പാലക്കാടെന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സിൽ ആദ്യം വരുന്നത് കുറേ വയലുകളും അമ്പലവും അമ്പലക്കുളങ്ങളും മനകളും ഭാരതപ്പുഴയും പിന്നെ അവിടുത്തെ നല്ല കുറേ മനുഷ്യരുമാണ്. പാലക്കാടെത്തി ഞങ്ങൾ ആദ്യം പോയത് ഇവിടേക്കാണ് കേട്ടോ. സ്ഥലം എന്തായാലും നിങ്ങൾക്കെല്ലാം മനസ്സിലായി കാണും. നമ്മുടെ മലയാളം സിനിമയുടെ തറവാടെന്നൊക്കെ അറിയപ്പെടുന്ന ഒരുപാട് സിനിമകൾ ഷൂട്ട് ചെയ്തിട്ടുള്ള varikkassery മനയാണ്. ഇത് ഒറ്റപ്പാലത്ത് മനശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഗൂഗിൾ മാപ്പ് നോക്കിയാണ് കേട്ടോ ഞങ്ങളിവിടെ പോയത്.
ആരാ ആരാ?
ആരാ?
കൊല്ലത്ത് തമ്പുരാട്ടിയാടോ മാഷേ?
ഈ മനയുടെ മെയിൻ എൻട്രൻസ് ആണ് കേട്ടോ ഇത്. ഇതിന് രണ്ട് വശത്തായിട്ട് മ്യൂറൽ പെയിന്റിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. കയറി ചെല്ലുമ്പോൾ ഈ ഒരു ഹോളും നടുമുറ്റവുമാണ് കേട്ടോ. ആ ഹോളിൻ്റെ ലെഫ്റ്റ് വോളിലായിട്ട് ഈ ഒരു മ്യൂറൽ പെയിന്റിങ് നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. മൂന്ന് നിലയിലായിട്ട് എഴുപതിൽ കൂടുതൽ റൂമുകളും നടുമുറ്റവും അമ്പലക്കുളവും അമ്പലവും പിന്നെ രണ്ട് പത്തായപ്പുരയും ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഈ മനയുടെ മുക്കും മൂലയും കാണുമ്പോഴെല്ലാം നമുക്ക് ഓരോ സിനിമകളാണ് കേട്ടോ ഓർമ്മ വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴില് തീർത്ഥം മൂവിയാണ് കേട്ടോ ഇവിടെ ഫസ്റ്റ് ഷൂട്ട് ചെയ്തത്. അത് കഴിഞ്ഞ് നമ്മുടെ devasuram, ആറാം തമ്പുരാൻ, നരസിംഹം, രാവണപ്രഭു, രാപ്പകൽ, അനന്തഭദ്രം, ദ്രോണ, പ്രേതം ടു, അങ്ങനെ നീണ്ടു നീണ്ട് നൂറ്റമ്പതോളം സിനിമകൾ എടുത്ത് ഇപ്പോൾ ആ ലിസ്റ്റ് നമ്മുടെ ഭ്രമയുഗം മൂവി വരെ എത്തിയിരിക്കുകയാണ്.
നിക്ക് നിക്ക്, എന്താ ചെയ്യുന്നത്?
ഞാൻ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും അതേ കണക്ക് കോപ്പി ചെയ്യാൻ നോക്കുകയാണ് കേട്ടോ കതിരൂട്ടി. ഇത് ആ മനയിലെ കിണറാണ് കേട്ടോ. ഈ പഴയ രീതിയിലുള്ള കിണറൊക്കെ കാണുമ്പോഴേ അതിലോട്ടൊന്ന് നോക്കാനും ഒന്ന് വെള്ളം കോരാനും ഒക്കെ എനിക്ക് തോന്നാറുണ്ട്. ലേശം കൗതുകം കൂടുതലാണ്, അതുകൊണ്ടായിരിക്കാം. ഈ ഒരു അടുക്കളയോട് ചേർന്ന് തന്നെയാണ് കേട്ടോ കിണറുള്ളത്. എൻ്റെ കുഞ്ഞിലെയൊക്കെ ഈ അരകല്ലും അമ്മിക്കല്ലും ഒക്കെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. ഇപ്പം സത്യത്തിൽ എവിടെ ഇതൊന്നും കാണാനേ കിട്ടാറില്ലല്ലേ. നേരത്തെ പറഞ്ഞ പോലെ കൗതുകം ലേശം കൂടുതലായതുകൊണ്ട് ആ കോണി കണ്ടപ്പോൾ ഞാനൊന്ന് പോയി നോക്കിയതാണ് കേട്ടോ. ഈ വിറകും തേങ്ങയൊക്കെ സ്റ്റോർ ചെയ്യുന്ന സ്ഥലമൊന്ന് തോന്നുന്നു. എനിക്കെന്തോ ആ പ്ലേസ് കണ്ടപ്പോൾ ഒരു വല്ലാതെ തോന്നി. മേ ബി എൻ്റെ മനസ്സിൽ ഈ മനയെന്നൊക്കെ പറയുമ്പോൾ ഒരു ഹൊറർ ഫീലിംഗ് ഒക്കെ ഉള്ളതുകൊണ്ടാവാം. പണ്ട് മുകളിലത്തെ നിലയും കാണാമായിരുന്നു എന്ന് തോന്നുന്നു. പക്ഷേ ഇപ്പം എന്തോ അവർ താഴത്തെ നില മാത്രമേ വിസിറ്റേഴ്സിന് അലോ ചെയ്യുന്നുള്ളൂ. വീക്കെൻഡും കൂടെ ആയതുകൊണ്ട് കുറേ പേര് വിസിറ്റേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ. രണ്ട് പത്തായപ്പുരകളുണ്ടെന്ന് പറഞ്ഞില്ലേ, അതിലൊന്നാണിത്. ഈ ഒരു പത്തായപ്പുരയും നമ്മൾ ഒരുപാട് സിനിമകളിൽ കണ്ടിട്ടുള്ളത് തന്നെയാണ്. പഴയ സ്റ്റെയറൊക്കെ തടി വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. പടികളൊക്കെ കയറി അങ്ങനെ നമ്മൾ മുകളിലെത്തുമ്പം ഒരു വലിയ വരാന്തയാണ് കേട്ടോ. അവിടെ നിന്നാൽ നമുക്ക് മനയൊക്കെ നല്ല രീതിയിൽ കാണാൻ പറ്റും. നമ്മുടെ പ്രേതം ടു മൂവിയില്ലേ, അതിലെ കുറേ സീൻസൊക്കെ ഈ ഒരു ബിൽഡിങ്ങിലാണ് കേട്ടോ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. നമ്മളങ്ങനെ പറഞ്ഞു പറഞ്ഞു വന്നപ്പോഴേക്കും ഇവിടുത്തെ വിസിറ്റിംഗ് അവേഴ്സും ടിക്കറ്റ് പ്രൈസും ഒക്കെ പറയാൻ വിട്ടുപോയില്ലേ. Sunday to Saturday nine to five ആണ് കേട്ടോ വിസിറ്റിംഗ് അവേഴ്സ്. ടിക്കറ്റ് വരുന്നത് പെർ പേഴ്സണ് തേർട്ടി റുപ്പീസ് ആണ്. കൂടാതെ പാർക്കിങ്ങിന് പ്രത്യേകം ടിക്കറ്റ് ഉണ്ട്. അങ്ങനെ അമ്പലവും അമ്പലക്കുളവും കൂടെ കണ്ട് ഞങ്ങൾ അവിടുന്ന് പട്ടാമ്പിയിലേക്ക് യാത്രയായിട്ടോ.
പട്ടാമ്പിലാണ് എൻ്റെ ഫാമിലിയിലെ ഏറ്റവും മൂത്ത ബ്രദറിൻ്റെ വീട്. അവർ വീടൊക്കെ വെച്ചിട്ട് ഞങ്ങൾ ആദ്യമായിട്ടാണ് കേട്ടോ അവിടെ പോകുന്നത്. ഞങ്ങൾ എന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴത്ത് അവിടുത്തെ ഭഗവതിക്കാവിലെ തിറ വന്നിരുന്നു. അവർ നമ്മളോട് വിളക്കൊക്കെ കത്തിച്ചു വെച്ച് അരിയൊക്കെ വെക്കാൻ പറഞ്ഞു.
ഇതെന്താണ്?
ഞങ്ങൾ അങ്ങനെ ചോദിച്ചപ്പോൾ അവർക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ ഈ നാട്ടുകാരല്ലെന്നൊക്കെ പറഞ്ഞപ്പോൾ അവരെന്താന്ന് പറഞ്ഞു വന്നു.
veluvanadan thira.
ഫുഡൊക്കെ കഴിച്ച് ഒരു ഈവനിങ് ഒക്കെ ആയപ്പോഴേത്ത് ഞങ്ങൾ ഭാരതപ്പുഴ കാണാൻ പോയി കേട്ടോ. എന്നാൽ പിന്നെ ഒരു ചായയൊക്കെ കുടിച്ചിട്ടാവാ യാത്ര എന്ന് കരുതി ഇടയ്ക്കൊരു ചായയൊക്കെ കുടിക്കാൻ കയറി.
ഇത് വട്ടപ്പത്തിരിയാ.
എന്താണ്?
വട്ടപ്പത്തിരി വട്ടപ്പത്തിരി.
വട്ടപ്പത്ര ഇങ്ങനെ കഴിക്കുന്നതിനെക്കാട്ടി നല്ലത് ബീഫൊക്കെ ആയിട്ട് കഴിക്കുന്നതാണ് കേട്ടോ. വെള്ളിയാങ്കല്ലെന്നൊരു സ്ഥലത്താണ് കേട്ടോ നമ്മൾ പോയത്. പാലക്കാടുകാർക്ക് ഒരു കടൽ തീരം കണക്കാണ് കേട്ടോ ഈ Bharathapuzhayude theeram എന്ന് പറഞ്ഞാൽ.
നമ്മളിപ്പോ ഉള്ളത് നമ്മുടെ നിളയുടെ തീരത്താട്ടോ. നല്ല രസമാണ്. ഞാൻ ആദ്യമായിട്ടാണ് nilayude theerath, Bharathapuzhayude theerath വരുന്നത്.
അവിടെ ഷൂട്ടിങ് നടക്കുന്നെന്നാ പറ. അതെന്തുവാ?
ഇങ്ങനെ പോ,
ഈ സിനിമകളിൽ മാത്രം കണ്ടിട്ടുള്ള ഒരു സാധനമാണ് കേട്ടോ എൻ്റെ കയ്യിൽ ഈ ഇരിക്കുന്ന പൂവ്. അപ്പോൾ എനിക്കത് കിട്ടിയതിൻ്റെ ഭയങ്കര സന്തോഷമാണ്.
ഇങ്ങനെ ആക്കുമ്പോ പോവടെ. കണ്ടോ?
വേനലൊക്കെ അടുക്കുമ്പോഴേത്ത് ഭാരതപ്പുഴയുടെ സ്ഥിതി ദേ ഇങ്ങനാണ്. കാണുമ്പോൾ എന്തോ നമുക്ക് കുറച്ച് വിഷമമൊക്കെ തോന്നും കേട്ടോ.
പോയിട്ട് ആഴുണ്ടടേ. നിക്കേ.
അങ്ങനെ പയ്യെ കതിരൂട്ടി അച്ഛനും കൂടെ വെള്ളത്തിലിറങ്ങി കേട്ടോ. ചേച്ചി അണ്ണനും വന്നപ്പോഴേ അവരുടെ ഫോട്ടോസൊക്കെ എടുക്കാൻ തുടങ്ങി.
കതിരൂട്ടിക്കാണെങ്കിൽ ഇഷാൻ ചേട്ടനും കൂടെ വെള്ളത്തിൽ കളിക്കുന്നുണ്ട്, വെള്ളത്തിൽ ചാടിയാ മതി എന്നായിരുന്നു. ആദ്യമൊക്കെ എനിക്ക് കുറച്ച് പേടിയുണ്ടായിരുന്നു, ആഴം കാണോ ഒഴുക്കുണ്ടോ കൊച്ചിനെ ഇറക്കണോ എന്നൊക്കെ. പിന്നെ ഞാൻ കരുതി വെള്ളത്തിൽ കളിക്കാൻ കതിരൂട്ടിക്ക് വല്ലപ്പോഴുമൊക്കെ കിട്ടുന്ന ചാൻസാണ്, കളയണ്ടെന്ന്. എന്തായാലും കതിരും ഇഷാനും നല്ലോണം എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും സന്ധ്യയായിരുന്നു. സോ കുഞ്ഞുങ്ങളെയൊക്കെ പയ്യെ വെള്ളത്തിൽ നിന്നൊക്കെ കയറ്റി ഡ്രസ്സൊക്കെ മാറിയിട്ട് ഞങ്ങൾ പയ്യെ തിരിച്ചു പോന്നു. വരുന്ന വഴി ഫുഡ് വാങ്ങാൻ കയറിയപ്പോൾ അവിടെ വെറൈറ്റി പലഹാരങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്, ട്രൈ ഒക്കെ ചെയ്ത് നോക്കി കേട്ടോ. കൂടെ എല്ലാവരും ചായയൊക്കെ കുടിച്ച് നമ്മൾ പയ്യെ വീട്ടിലേക്ക് പോന്നു.
ശ്രീകാന്ത കാന്ത മുഖ പങ്കജ ചക്രപാണേ.
പിറ്റേന്ന് രാവിലെ രാമശ്ശേരി ഇഡ്ഡലി കഴിക്കാൻ പോകണമെന്ന് നമ്മൾ പ്ലാൻ ചെയ്തു കേട്ടോ. പക്ഷേ എണീറ്റപ്പോഴേത്തൊരു സമയമായതുകൊണ്ട് നമ്മൾ പട്ടാമ്പി തന്നെയുള്ള രാമശ്ശേരി കഫേ പോയി ഇഡലിയും ചീസ് ഊത്തപ്പോ ഒക്കെ കഴിച്ച് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് നമ്മൾ ആറാം തമ്പുരാനും കിഷ്കിന്ധ കാണ്ഡവും ഒക്കെ ഷൂട്ട് ചെയ്ത ഒരു മനയിലേക്കാണ്. അതേതാന്ന് അറിയാവുന്നവർ കമന്റ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും ലൈക്കും ഷെയറും ചെയ്യണേ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. So stay tune for next part. Till then bye from Tales of Kathir.